പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റജബിന്റെ ഈ മഹത്വങ്ങളിലൂടെ നമ്മൾ കടക്കുമ്പോ എത്രത്തോളം ഇസ്തിഗ്ഫാർ നമ്മുടെ ഖൽബിന്റെ ഉള്ളിലൂടെ കൊണ്ടുവരാൻ പറ്റോ അത്രത്തോളം നമ്മളൊന്ന് ചൊല്ലി നോക്ക്, അത്രത്തോളം ഖൽബിലൂടെ ഒന്ന് കൊണ്ടുവന്ന് നോക്ക്.
പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റജബിന്റെ ഈ മഹത്വങ്ങളിലൂടെ നമ്മൾ കടക്കുമ്പോ എത്രത്തോളം ഇസ്തിഗ്ഫാർ നമ്മുടെ ഖൽബിന്റെ ഉള്ളിലൂടെ കൊണ്ടുവരാൻ പറ്റോ അത്രത്തോളം നമ്മളൊന്ന് നോക്ക്, അത്രത്തോളം ഖൽബിലൂടെ കൊണ്ടുവന്ന് നോക്ക്.
അള്ളാന്റെ ഹബീബിന് ഇഷ്ടം വെച്ച മാസമാണ് റജബ്.
അള്ളാന്റെ ഹബീബിന് ഇഷ്ടം വെച്ച മാസമാണ് റജബ്.
ആ പരിശുദ്ധമായ റജബില് അള്ളാഹുവിന്റെ റസൂലങ്ങ് കടന്നു പോകുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലായും അള്ളാഹുവിന്റെ മാലാഖമാരും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചവരാണ് ഹബീബായ റസൂലുള്ളാഹ്.
ആ പരിശുദ്ധമായ റജബില് അള്ളാഹുവിന്റെ റസൂലങ്ങ് കടന്നു പോകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആലായും അള്ളാഹുവിന്റെ മാലാഖമാരും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചവരാണ് ഹബീബായ റസൂലുള്ളാഹ്.
എന്നാ പഠിച്ചോ, ഹൃദയം ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റിയ, കുടുംബത്തിൽ സ്നേഹം കൊടുക്കാൻ പറ്റിയ, ഇഷ്ടപ്പെടുന്നവരെ ഖൽബിലേക്കൊന്ന് കൊണ്ടുവരാൻ പറ്റിയ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങളുടെ കുടുംബത്തിൽ സ്നേഹിക്കുന്നവരെ ഊട്ടി ഉറപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാസമേതെന്നറിയോ?
എന്നാ പഠിച്ചോ, ഹൃദയം ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റിയ, കുടുംബത്തിൽ സ്നേഹം കൊടുക്കാൻ പറ്റിയ, ഇഷ്ടപ്പെടുന്നവരെ ഖൽബിലേക്കൊന്ന് കൊണ്ടുവരാൻ പറ്റിയ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങളുടെ കുടുംബത്തിൽ സ്നേഹിക്കുന്നവരെ ഊട്ടി ഉറപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാസമേതെന്നറിയോ?
അത് ഷഹ്റു റജബാൻ.
അത് ശഹ്റു
സ്നേഹം ഊട്ടി ഉറപ്പിക്കാൻ പറ്റുന്നൊരു മാസം അത് റജബാണ്.
സ്നേഹം ഊട്ടി ഉറപ്പിക്കാൻ പറ്റുന്നൊരു മാസം
ആ റജബിന്റെ പുണ്യമാണ് നമ്മളിലേക്ക് വരാനുള്ളത്.
ആ റജബിന്റെ പുണ്യമാണ് നമ്മളിലേക്ക് വരാനുള്ളത്.
പരിശുദ്ധമായ റജബിന്റെ എല്ലാ പോരിശകളും എല്ലാ ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കണോ?
പരിശുദ്ധമായ റജബിന്റെ എല്ലാ പോരിശകളും എല്ലാ ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കണോ?
ഈ പുണ്യമായ ഈ മാസത്തെ ഒന്ന് ആദരിച്ചാൽ മതിയല്ലോ, ഈ പുണ്യമായ മാസത്തെ ഒന്ന് ബഹുമാനിച്ചാൽ മതിയല്ലോ.
പുണ്യമായ ഈ മാസത്തെ ഒന്ന് ആദരിച്ചാൽ മതിയല്ലോ, ഈ പുണ്യമായ മാസത്തെ ഒന്ന് ബഹുമാനിച്ചാൽ മതിയല്ലോ.
എന്നാ നിങ്ങൾക്ക് കിട്ടുന്ന എന്താണെന്നറിയോ?
എന്നാ നിങ്ങൾക്ക് കിട്ടുന്ന എന്താണെന്നറിയോ?
ഖൽബിന്റെ മണിമുത്ത്, മനസ്സിന്റെ മണി സത്ത്, ആരംഭക്കനൽ കനിനോറ് എന്നോ ആദരക്കിനാവിന്റെ മാധൂറും മലർമാര്യം ചാർത്തുന്ന ആദരമതാണ്.
കൽബിന്റെ മണിമുത്ത് മനസ്സിന്റെ മണി സത്ത് ആരംഭക്കനൽ കനിനോറ് എന്നോ ആദരക്കിനാവിന്റെ മധുഹൂറും മലർമാരും ചാർത്തുന്ന ആദരമതാണ്.
പുണ്യമായ ആ റജബിന്റെ പോരിശയും ആ റജബിന്റെ ആനുകൂല്യങ്ങളും എല്ലാം കിട്ടുന്നത് ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിവസങ്ങളിലൂടെയാണ്.
പുണ്യമായ ആ റജബിന്റെ പോരിശയും ആ റജബിന്റെ ആനുകൂല്യങ്ങളും എല്ലാം കിട്ടുന്നത് ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിവസങ്ങളിലൂടെയാണ്.
ഇനിയുള്ള ഓരോ ദിവസങ്ങളും അത് റബ്ബിലേക്ക് സന്തോഷം കൊടുക്കാനുള്ളവരാ.
ഇനിയുള്ള ഓരോ ദിവസങ്ങളും അത് റബ്ബിലേക്ക് സന്തോഷം കൊടുക്കാനുള്ളവരാ.
എങ്ങനെയാണ് സന്തോഷം കൊടുക്കുന്ന എന്നറിയോ?
എങ്ങനെയാണ് സന്തോഷം കൊടുക്കുന്നതെന്നറിയോ?
അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എങ്ങനെന്നറിയോ?
അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എങ്ങനെന്നറിയോ?
റജബൊന്ന് കടന്നു വരുമ്പോ ആ റജബിൽ അള്ളാഹുവേ എന്റെ ഉമ്മയെ ഒന്ന് കണ്ടുവരട്ടെ അല്ലാ, എന്റെ ഉമ്മയെ ഒന്ന് കാണാൻ ഞാൻ പോയിട്ട് വരട്ടെ അല്ലാ, നിന്റെ പൊരുത്തം ഇതിന്റെ പ്രതിഫലമായി നൽകണേ അല്ലാ.
റജബൊന്ന് കടന്നു വരുമ്പോ ആ റജബിൽ അള്ളാഹുവേ എന്റെ ഉമ്മയെ ഒന്ന് കണ്ടുവരട്ടെ അല്ലാ, എന്റെ ഉമ്മയെ കാണാൻ ഞാൻ പോയിട്ട് വരട്ടെ അല്ലാ, നിന്റെ പൊരുത്തം ഇതിന്റെ പ്രതിഫലമായി നൽകണേ അല്ലാ.
അള്ളാഹുവേ,
അല്ലാഹുവേ,
ഉമ്മാടെ
ഉമ്മാടെ
പൊരുത്തം നേടിയെടുക്കണം അല്ലേ?
പൊരുത്തം നേടിയെടുക്കണം,
ബാപ്പയുടെ പൊരുത്തം നേടിയെടുക്കണം.
ബാപ്പയുടെ പൊരുത്തം നേടിയെടുക്കണം.
ഷാബുസേരൻ, ഞാൻ എന്നെ എന്റെ ലൈവ് ഞാൻ പോവാണ് ഉമ്മാടെ പൊരുത്തം മേടിക്കാൻ.
ഞാൻ പോവാണ് ഉമ്മാടെ പൊരുത്തം മേടിക്കാൻ.
ഞാൻ ധൈര്യമായിട്ട് പോകാൻ പറയും.
ഞാൻ ധൈര്യമായിട്ട് പോകാൻ പറയും.
എന്താ കാര്യം?
എന്താ കാര്യം?
ഏത് മേഖലയിൽ നിന്നായാലും ഇറങ്ങിയിട്ട് പോകാൻ അനുവാദമുള്ളത്.
നിന്നായാലും ഇറങ്ങിയിട്ട് പോകാൻ അനുവാദമുള്ളത്.
സുന്നത്തു നിസ്കാരങ്ങളിൽ വിളിച്ചാൽ അവിടുന്ന് വിളിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അതാരെന്നറിയോ സഹോദരങ്ങളെ?
നിസ്കാരങ്ങളിൽ വിളിച്ചാലവിടുന്ന് വിളിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അതാരെന്നറിയോ സഹോദരങ്ങളെ?
വിളി കേട്ടാലേ മതിയാകൂ എന്ന് തോന്നിയാൽ വിളി കേൾക്കാൻ പറ്റുന്ന ആ ഒരു വിളിയുടെ ഉടമ അതാരാണ്?
വിളി കേട്ടാലേ മതിയാകൂ എന്ന് തോന്നിയാൽ വിളി കേൾക്കാൻ പറ്റുന്ന ആ ഒരു വിളിയുടെ ഉടമ അതാരാണ്?
കൽബകം വീടർന്ന ഉമ്മ തന്നെയാണ്, അല്ലാതാരി വീടേ പൊന്നുമോളെ ചൊല്ലുവാനേ.
കൽബകം വീടർന്ന ഉമ്മ തന്നെയാണ്, അല്ലാതാരി വീടേ പൊന്നുമോളെ ചൊല്ലുവാനേ.
ആ ഒരു വിളിക്കുള്ള ആ ഉടമസ്ഥത ഉമ്മയാണ്.
ആ ഒരു വിളിക്കുള്ള ആ ഉടമസ്ഥ ഉമ്മയാണ്.
അതിന് ജവാബ് കൊടുക്കേണ്ടുന്നത് മക്കളാണ്.
ജവാബ് കൊടുക്കേണ്ടുന്നത് മക്കളാണ്.
ആ ഒരു നന്മയിലൂടെ വരാനുള്ള ദിവസങ്ങളാണ്, മാസങ്ങളാണിത്.
ആ ഒരു നന്മയിലൂടെ വരാനുള്ള ദിവസങ്ങളാണ്, മാസങ്ങളാണിത്.
അതുകൊണ്ട് ഇതിനെ തള്ളിക്കളയാൻ പറ്റൂല.
അതുകൊണ്ട് അതിനെ തള്ളിക്കളയാൻ പറ്റൂല.
ഭർത്താവിനോട് പറയാ, ഇക്ക ഉം ആ പിന്നെ നാളെ രാവിലെ വാപ്പ എന്ന് കാണാൻ പോണം.
ഭർത്താവിനോട് പറയാ, ഉം നാളെ രാവിലെ വാപ്പ എന്ന് കാണാൻ പോണം.
നീ കഴിഞ്ഞ ആഴ്ചല്ലേ പോയിട്ട് വന്ന്, ഇന്നും പോണോ അല്ലേ?
നീ കഴിഞ്ഞ ആഴ്ചല്ലേ പോയിട്ട് വന്ന്, ഇന്നും പോണോ?
ചില ആളുകൾ ചോദിക്കും അല്ലേ?
ചില ആളുകൾ ചോദിക്കും അല്ലേ?
ഉമ്മമാരെ ശ്രദ്ധിക്കണം അല്ലേ?
അമ്മമാരെ ശ്രദ്ധിക്കണം
എങ്ങനെ?
എങ്ങനെ?
ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഉമ്മയെന്ന് കാണാൻ പോണം, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ വാപ്പയെന്ന് കാണാൻ പോണം അല്ലേ എന്ന് പറയുമ്പോ ആയിക്കോട്ടെ എന്ന് പറയുന്ന ഭർത്താവാണ് ഏറ്റവും നല്ല സ്നേഹമുള്ള ഭർത്താവ്.
ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഉമ്മയെന്ന് കാണാൻ പോകണം, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ വാപ്പയെന്ന് കാണാൻ പോകണം എന്ന് പറയുമ്പോ ആയിക്കോട്ടെ എന്ന് പറയുന്ന ഭർത്താവാണ് ഏറ്റവും നല്ല സ്നേഹമുള്ള ഭർത്താവ്.
അതേസം വരാൻ ആ ഉണങ്ങി കുത്തി സാധനങ്ങൾ ഇപ്പൊ ആര് കാണാൻ പോണെന്ന് വെച്ചാൽ തീർന്നു, എല്ലാം തീർന്നു ഇല്ലേ?
അതേസം വരാൻ ആര് കാണാൻ പോകണമെന്ന് വെച്ചാൽ തീർന്നെല്ലാം തീർന്നു അല്ലേ?
ഉമ്മ ഉമ്മ എന്ന് വിളിക്കാനാരും മടിക്കല്ലേ, ഉമ്മയുടെ തൻ കൽബിനെ വെട്ടിമുറിക്കല്ലേ.
ഉമ്മ ഉമ്മ എന്ന് വിളിക്കാനാരും മടിക്കല്ലേ, ഉമ്മയുടെ തൻ കൽബിനെ വെട്ടിമുറിക്കല്ലേ, ഉമ്മതങ്കാൽക്കല് സ്വർഗമതുണ്ട് ത്വാവചനങ്ങൾ അതുമിതം മതമായി മറക്കല്ലേ.
ഉമ്മതങ്കാൽക്കല് സ്വർഗമതുണ്ട് ത്വാവചനങ്ങൾ അതുമിതമതമായി മറക്കല്ലേ. ഉമ്മ ഉമ്മ എന്ന് വിളിക്കുന്ന വിളിയിൽ പോലും ആ ഒരു മാധുര്യമുണ്ട്, ആ ഒരു സ്നേഹപ്രപഞ്ചമുണ്ട്.
ഉമ്മ ഉമ്മ പോലും ആ ഒരു മാധുര്യമുണ്ട്, ആ ഒരു സ്നേഹപ്രപഞ്ചമുണ്ട്.
അലയൊടിച്ചു വരുന്ന ആരുടെ മുമ്പിലും പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്നേഹത്തിന്റെ ഉറവ വരുന്നത് അത് നിന്റെ ഉമ്മയിൽ നിന്നാണെന്ന് പഠിപ്പിച്ചു പോയത് ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
അലയൊടിച്ചു വരുന്ന ആരുടെ മുമ്പിലും പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്നേഹത്തിന്റെ ഉറവ വരുന്നത് അത് നിന്റെ ഉമ്മയിൽ നിന്നാണെന്ന് പഠിപ്പിച്ചു പോയത് ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
അതുകൊണ്ട് ഈ പുണ്യ റജബിൽ അവരെ വന്ന് ചെന്ന് കാണണേ, അവരെ വന്ന് ചേർത്ത് പിടിക്കണേ, അവരോട് വർത്തമാനം പറയണേ, അവരോട് സന്തോഷത്തോടെ കടന്നു പോകണേ.
അതുകൊണ്ട് ഈ പുണ്യ റജബിൽ അവരെ വന്ന് ചെന്ന് കാണണേ, അവരെ വന്ന് ചേർത്ത് പിടിക്കണേ, അവരോട് വർത്തമാനം പറയണേ, അവരോട് സന്തോഷത്തോടെ കടന്നു പോകണേ.
അങ്ങനെ വരുന്നവർക്ക് അല്ലാഹു സ്വർഗത്തിൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു തആല കൊടുക്കുമെന്ന് പഠിപ്പിച്ചത് ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹ്
അങ്ങനെ വരുന്നവർക്ക് അല്ലാഹു സ്വർഗത്തിൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു തആല കൊടുക്കുമെന്ന് പഠിപ്പിച്ചത് ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റജബിൽ ഉമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൽബകമിൽ സ്നേഹനിലാവ് പൊന്നിതളായി വിരുന്നൊരു തേര്, കൺമണിയാം ഉമ്മതൻ വാക്ക് സ്നേഹത്തിൻ പൂങ്കാവ്.
റജബിൽ ഉമ്മ എന്ന് കൽബകമിൽ സ്നേഹനിലാവ് പൊന്നിതളായി വിരുന്നൊരു തേര്, കൺമണിയാം ഉമ്മതൻ വാക്ക് സ്നേഹത്തിൻ പൂങ്കാവ്.
പരിശുദ്ധമായ റജബിന്റെ ദിവസത്തിൽ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഇറങ്ങിയിട്ട് ഓടുകയാണ്.
പരിശുദ്ധമായ റജബിന്റെ ദിവസത്തിൽ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഇറങ്ങിയിട്ട് ഓടുകയാണ്.
എവിടേക്കാണ് അബൂ ഉമാമ നിങ്ങളോടുന്നത്?
എവിടേക്കാണ് അബൂ ഉമാമ നിങ്ങളോടുന്നത്?
ആ സമയത്ത് പറഞ്ഞു, തങ്ങളെ, ഞാൻ എന്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
ആ സമയത്ത് പറഞ്ഞു, തങ്ങളെ, ഞാൻ എന്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
ഇവിടെ ഖുർആൻ ഓതാനുണ്ട്, നിസ്കരിക്കാനുണ്ട്, അമല് ചെയ്യാനുണ്ട്.
ഇവിടെ ഖുർആൻ ഓതാനുണ്ട്, നിസ്കരിക്കാനുണ്ട്, അമല് ചെയ്യാനുണ്ട്.
പരിശുദ്ധമായ റജബിന്റെ പോരുഷം ലഭിക്കുന്ന ഈ ഒരു സമയത്ത് പൊന്നുമോനെ, നിങ്ങൾ എവിടത്തേക്കാണ് പോകുന്നത്?
പരിശുദ്ധമായ റജബിന്റെ പൗരുഷം ലഭിക്കുന്ന ഈ ഒരു സമയത്ത് പൊന്നുമോനെ, നിങ്ങൾ എവിടത്തേക്കാണ് പോകുന്നത്?
അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയാണ്, ആ പൊളിഞ്ഞു കിടക്കുന്ന ഒരു വീടുണ്ടല്ലോ, ആ വീടിനുള്ളറ തന്നിൽ വന്നു കിടന്നൊരു കൺമണിയുമ്മ സ്നേഹത്താൽ വാരിയെടുക്കും കൽബിലെ പൂമലരായി.
അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയാണ്, ആ പൊളിഞ്ഞു കിടക്കുന്ന ഒരു വീടുണ്ടല്ലോ, ആ വീടിനുള്ളറ തന്നിൽ വന്നു കിടന്നൊരു കൺമണിയുമ്മ സ്നേഹത്താൽ വാരിയെടുക്കും കൽബിലെ പൂമലരായി.
അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബി, ആ സ്വഹാബിയോട് പറയാണ്, പരിശുദ്ധമായ ഈ പവിത്രമാക്കപ്പെട്ട ഈ റജബിലൂടെ കടന്നു പോകുമ്പോ ഏറ്റവും നല്ല ഈമാനിന്റെ മാധുര്യം വേണം.
അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബി, ആ സ്വഹാബിയോട് പറയാണ്, പരിശുദ്ധമായ ഈ പവിത്രമാക്കപ്പെട്ട ഈ റജബിലൂടെ കടന്നു പോകുമ്പോ ഈമാനിന്റെ മാധുര്യം വേണം.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്.
അതുകൊണ്ടാണ് പറഞ്ഞു പോകുന്നത്.
അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് റജബായതുകൊണ്ട് ഞാൻ പോവുകയാണ്.
അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് റജബായതുകൊണ്ട് ഞാൻ പോവുകയാണ്.
എന്റെ ഈ മാസത്തിൽ ബറക്കത്തുണ്ടെന്നറിയാം, എന്റെ റബ്ബ് സ്നേഹിക്കുന്നുണ്ടെന്നറിയാം, അതുകൊണ്ട് പോയതാണ്, അതുകൊണ്ട് വന്നതാണ്.
എന്റെ ഈ മാസത്തിൽ ബറക്കത്തുണ്ടെന്നറിയാം, എന്റെ റബ്ബ് സ്നേഹിക്കുന്നുണ്ടെന്നറിയാം, അതുകൊണ്ട് പോയതാണ്, അതുകൊണ്ട് വന്നതാണ്.
ആ സമയമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പ്രിയപ്പെട്ട സ്വഹാബ, അള്ളാഹു എന്നെ സ്നേഹിച്ച മാസമാണ്, എന്നാ നിങ്ങൾ സ്നേഹിച്ചോ നിങ്ങളുടെ ഉമ്മയെ, എന്നാൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുമെന്ന് റസൂലുള്ളാഹി.
ആ സമയമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പ്രിയപ്പെട്ട സ്വഹാബ, അള്ളാഹു എന്നെ സ്നേഹിച്ച മാസമാണ്, എന്നാ നിങ്ങൾ സ്നേഹിച്ചോ നിങ്ങളുടെ ഉമ്മയെ, എന്നാൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുമെന്ന് റസൂലുള്ളാഹി.
അള്ളാഹു എന്നെ സ്നേഹിച്ചിട്ടുള്ളൊരു മാ അള്ളാഹു അള്ളാഹു ഹബീബിനെ അന്ന് മുതലേ സ്നേഹിക്കുന്നുണ്ടല്ലോ.
അള്ളാഹു സ്നേഹിച്ചിട്ടുള്ളൊരു അള്ളാഹു അള്ളാഹു ഹബീബിനെ അന്ന് മുതലേ സ്നേഹിക്കുന്നുണ്ടല്ലോ.
പക്ഷെ എന്നാലും പക്ഷേ എന്നാലും നല്ലതുപോലെ വന്നിട്ടുണ്ടല്ലോ, നല്ലതുപോലെ വന്നിട്ടുണ്ടല്ലോ.
പക്ഷെ എന്നാലും പക്ഷേ എന്നാലും നല്ലതുപോലെ വന്നിട്ടുണ്ടല്ലോ, നല്ലതുപോലെ വന്നിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ മാസത്തിൽ നല്ലതുപോലെ ഇരിക്കാനും ഒരുമിച്ച് കൂടാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ, അള്ളാഹു ആനുകൂല്യം തരട്ടെ.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ മാസത്തിൽ നല്ലതുപോലെ ഇരിക്കാനും ഒരുമിച്ച് കൂടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ, അള്ളാഹു ആനുകൂല്യം തരട്ടെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അതുകൊണ്ട് അവരെ പൊന്നുപോലെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരാൻ, നല്ലതുപോലെ മുന്നോട്ട് വരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ.
അതുകൊണ്ട് അവരെ പൊന്നുപോലെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരാൻ, നല്ലതുപോലെ മുന്നോട്ട് വരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.
മാതാവിന്റെ പിതാവിന്റെ പൊരുത്തം കിട്ടി വിട പറയുന്നവരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ.
മാതാവിന്റെ പിതാവിന്റെ പൊരുത്തം കിട്ടി വിട പറയുന്നവരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ.
പരിശുദ്ധമായ റജബിന്റെ സന്തോഷത്തിലൂടെ വിട പറഞ്ഞു പോയ എല്ലാവരെയും അള്ളാഹു സ്വീകരിക്കട്ടെ.
പരിശുദ്ധമായ റജബിന്റെ സന്തോഷത്തിലൂടെ വിട പറഞ്ഞു പോയ എല്ലാവരെയും അള്ളാഹു സ്വീകരിക്കട്ടെ.
അല്ലാഹ് എല്ലാവരും എന്റെ കൂടെ ചൊല്ലണം.
ഇൻഷാ അല്ലാഹ് എല്ലാവരും എന്റെ കൂടെ ചൊല്ലണം.
മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
ചൊല്ല മൗലായ സ്വല്ലി വ
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
الحمد لله منشي الخلق من عدم ثم الصلاة على المختار في القدم مولاي صل
لا يا صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
آمن تذكر جيران بذي سلامي ما زجت دمعا جرى من مقلة بدمي مولاي
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
أم هبت الريح من تلقاء كلمة وأومض البرق في الماء من إيلامي مولاي صل وسلم دائما أبدا
يا صل وسلم من أبدا على حبيبك خير الخلق كلهم.
فما لي عينيك إن قلت كفو فاهمتا وما لي قلبك إن قلت استافق يهمي مولاي صل وسلم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
أيحسب صب أن الحب منكتم ما بين منسجم من غوى ملترم مولاي
يا صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
فكيف تنقي روح بعد ما شهدت به عليك عود للدمع والسقم. مولاي
يا صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
دائما أبدا وأثبت الوجد خاطئ عبرة وضنا مثل البغار على خديك والعنم. مولاي صلي وسلم
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
نعم صار طيف من أغوى فأرقني والحب يعتري اللذات بالألم. مولاي صلي وسلم دائما أبدا.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാ, ഞങ്ങൾ ഈ ഓതിയിട്ടുള്ള പരിശുദ്ധമായ ബുറുദ ഹബീബായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ആ റൗള ശരീഫിലുള്ള ഖബർ ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ.
സാധുക്കളായ പാപികളായ ഞങ്ങളെ മരിക്കുന്നതിന് മുമ്പ് മദീനയുടെ മണിമുത്തിന്റെ ആ മലർവനിയിൽ ഞങ്ങളെ വന്ന് എത്തിക്കണേ അല്ലാ.
സാധുക്കളായ പാപികളായ ഞങ്ങളെ മരിക്കുന്നതിന് മുമ്പ് മദീനയുടെ മണിമുത്തിന്റെ ആ മലർവനിയിൽ ഞങ്ങളെ വന്ന് എത്തിക്കണേ അല്ലാ.
സങ്കടത്തിലാക്കല്ലേ അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ.
സങ്കടത്തിലാക്കല്ലേ അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണല് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണൽ നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ഖായിബാക്കല്ല പടച്ചവനെ.
അല്ലാഹുവേ, ഞങ്ങളെ ഖായിബാക്കല്ലേ പടച്ചവനെ.
എല്ലാവരും ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇലാഹ ഇല്ലല്ലാഹ്, ലാ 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 ഇലാഹ ഇല്ലല്ലാഹ്.
അൽഹംദുലില്ലാഹ്, الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا وهادينا ومصطفانا محمد صلى الله عليه وسلم.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها يا رب العالمين.
അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഖൈറായ വഴികളെ തുറന്നു നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഖൈറായ വഴികളെ തുറന്നു നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളോട് ആരൊക്കെ എപ്പോഴെല്ലാം ഏതെല്ലാം സമയത്ത് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ, കരുണക്കടലായ
അല്ലാഹുവേ, ഞങ്ങളോട് ആരൊക്കെ എപ്പോഴെല്ലാം ഏതെല്ലാം സമയത്ത് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ, കരുണക്കടലായ
അവരുടെയൊക്കെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
അവരുടെയൊക്കെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
പ്രയാസങ്ങളും ആവലാതികളും വേവലാതികളൊക്കെ മാറ്റണേ അല്ലാ.
പ്രയാസങ്ങളും ആവലാതികളും വേവലാതികളൊക്കെ മാറ്റണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളോട് പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
അല്ലാഹുവേ, ഞങ്ങളോട് പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ഉസ്താദേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട വല്യമ്മ അവിടുന്ന് വിട പറഞ്ഞിട്ടിന്ന് പത്ത് കൊല്ലമായി.
ഉസ്താദേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട വല്യമ്മ അവിടുന്ന് വിട പറഞ്ഞിട്ടിന്ന് പത്ത് കൊല്ലമായി.
കുഞ്ഞായിഷ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവര് വിട പറഞ്ഞു പോയിട്ടുള്ള ആണ്ടാണ്.
കുഞ്ഞായിഷ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവര് വിട പറഞ്ഞു പോയിട്ടുള്ള ആണ്ടാണ്.
അള്ളാഹുവേ, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ.
ജീവിതത്തിൽ ചെയ്തു പോയ നന്മകളെല്ലാം ഖബറിൽ ഒരു പ്രകാശമാക്കി കൊടുക്കണേ അല്ലാ.
ജീവിതത്തിൽ ചെയ്തു പോയ നന്മകളെല്ലാം ഖബറിൽ ഒരു പ്രകാശമാക്കി കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, ഇങ്ങനെ പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അല്ലാഹുവേ, ഇങ്ങനെ പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ.
പടച്ചോനെ, വേദനയിൽ കഴിയുന്നവരുടെ വേദനകൾക്ക് പരിഹാരം കൊടുക്കണേ അല്ലാ.
പടച്ചോനെ, വേദനയിൽ കഴിയുന്നവരുടെ വേദനകൾക്ക് പരിഹാരം കൊടുക്കണേ അല്ലാ.
സന്തോഷവും സമാധാനവും എത്തിക്കണേ അല്ലാ.
സന്തോഷവും സമാധാനവും എത്തിക്കണേ അല്ലാ.
അള്ളാഹുവേ, പരിശുദ്ധമായ റജബിന്റെ എല്ലാ പ്രതിഫലവും ലഭിക്കുന്നവരിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ റജബിന്റെ എല്ലാ പ്രതിഫലവും ലഭിക്കുന്നവരിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
മാരകമായ രോഗങ്ങളും പ്രയാസങ്ങളും തന്നുകൊണ്ട് ഞങ്ങളെ ഒരാളെയും ബേജാറിലാക്കല്ലേ അല്ലാ.
മാരകമായ രോഗങ്ങളും പ്രയാസങ്ങളും തന്നുകൊണ്ട് ഞങ്ങളെ ഒരാളെയും ബേജാറിലാക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, പരിശുദ്ധരായ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹബീബിന്റെ പൊരുത്തം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധരായ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹബീബിന്റെ പൊരുത്തം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാ അള്ളാഹുവേ, എന്ത് രോഗമാണെങ്കിലും എന്ത് സങ്കടമാണെങ്കിലും ഒരാൾക്കും നീ കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തല്ലേ റബ്ബേ.
അല്ലാഹുവേ, എന്ത് രോഗമാണെങ്കിലും എന്ത് സങ്കടമാണെങ്കിലും ഒരാൾക്കും നീ കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തല്ലേ റബ്ബേ.
സങ്കടത്തിലും ആവലാതിയിലുമാക്കല്ലേ അല്ലാ.
സങ്കടത്തിലും ആവലാതിയിലുമാക്കല്ലേ അല്ലാ. ഈ റജബിന്റെ പോരിശയിൽ ആരൊക്കെയാണോ വിട പറഞ്ഞ് ഖബറിന്റെ ഉള്ളിലുള്ളത് അവർക്കൊക്കെ നന്മകൾ കൊടുക്കണേ അല്ലാ.
റജബിന്റെ പോരിശയിൽ ആരൊക്കെയാണോ വിട പറഞ്ഞ് ഖബറിന്റെ ഉള്ളിലുള്ളത് അവർക്കൊക്കെ നന്മകൾ കൊടുക്കണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
സ്വർഗത്തിന്റെ ആനുകൂല്യം കൊടുക്കണേ അല്ലാ.
സ്വർഗത്തിന്റെ ആനുകൂല്യം കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, മക്കളില്ലാത്തവര് വീടില്ലാത്തവരും അങ്ങനെ പലരുമുണ്ടല്ലോ.
അല്ലാഹുവേ, മക്കളില്ലാത്തവര് വീടില്ലാത്തവരും അങ്ങനെ പലരുമുണ്ടല്ലോ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ടല്ലോ, വീടില്ലാത്തവരുണ്ടല്ലോ.
കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ടല്ലോ, വീടില്ലാത്തവരുണ്ടല്ലോ. എല്ലാവർക്കും നല്ല ഖൈറിന്റെ വഴികളെ തുറന്നു കൊടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാ, സന്തോഷിപ്പിക്കണേ അല്ലാ.
എല്ലാവർക്കും നല്ല ഖൈറിന്റെ വഴികളെ തുറന്നു കൊടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാ, സന്തോഷിപ്പിക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന അയ്ദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.